പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. ശബരിമലയിൽ ഭക്തജനത്തിരക്ക് അനിയന്ത്രിതമായി തുടർന്നിരുന്നു. അത് നിയന്ത്രണ വിധേയമായി എന്നീ പറയുന്ന ഈ ഒരു സാഹചര്യത്തിലും നിയന്ത്രണത്തിൽ പാളിച്ച ഉണ്ട് എന്നുള്ള തരത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇത്തരത്തിലൊരു വിമർശനം പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശൻ കൂടിയാണ്. ശബരിമലയിൽ സർക്കാർ പരാജയമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ ആരോപിക്കുന്നത്. സ്വർണം കൊള്ളയടിച്ചതിന് പിന്നാലെ തീർത്ഥാടന കാലം സർക്കാരും ദേവസ്വം ബോർഡും അവതാളത്തിലാക്കി. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച ചില ഭക്തജന തിരക്കും നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ, ആ നിയന്ത്രണത്തിലെ പാളിച്ചയും ഒക്കെ തന്നെ അതിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശന ശരമെയ്യുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ എന്നുള്ളത്. ശബരിമലയിൽ സർക്കാർ പരാജയമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശൻ ആരോപിക്കുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആരോപിക്കുന്നു. ഏറെ നാളായി ആവർത്തിക്കുന്നു, ഇപ്പോഴും ആവർത്തിക്കുന്നു, വീണ്ടും ശക്തമായി ആരോപിക്കുന്നു. സ്വർണം കൊള്ളയടിച്ചതിന് പിന്നാലെ തീർത്ഥാടന കാലം സർക്കാരും ദേവസ്വം ബോർഡും അവതാളത്തിലാക്കി. 12ഉം 13ഉം മണിക്കൂർ ക്യൂ നിന്നാണ് പലരും ദർശനം നടത്തുന്നത്. ഈ ഒരു തിരക്ക് നിയന്ത്രണ വിധേയമായി എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും എത്രത്തോളം നിയന്ത്രണ വിധേയമായി എന്നുള്ള ചോദ്യം കൂടി ഉയരുന്ന ഈ ഒരു ഘട്ടത്തിൽ സർക്കാരും ഈ ഒരു തീർത്ഥാടന കാലം, ശബരിമല തീർത്ഥാടന കാലം സർക്കാരും ദേവസ്വം ബോർഡും അവതാളത്തിലാക്കി എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉയർത്തുന്ന ആരോപണം. 12ഉം 13ഉം മണിക്കൂർ ക്യൂ നിന്നാണ് പലരും ദർശനം നടത്തുന്നത്. തീർത്ഥാടനം പൂർത്തിയാക്കാതെയും നിരവധി പേർ മടങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്ന ഉയർത്തുന്ന ആരോപണം. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ ദുരിതത്തിലാക്കിയതിന്റെ ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുക്കാൻ സർക്കാരും ദേവസ്വം മന്ത്രിയും തയ്യാറാകണം. VD സതീശന്റെ വാക്കുകളാണ്. തിരക്ക് നിയന്ത്രിക്കാനും തീർത്ഥാടനം സുഗമമാക്കാനും ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിൽ ഹൈക്കോടതി ഇടപെടണമെന്നുമാണ് VD സതീശന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. അതായത് തീർത്ഥാടനം കൂടുതൽ സുഗമമാക്കേണ്ടതുണ്ട് എന്നുള്ള ഒരാവശ്യം, അത് സുഗമമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിനാവശ്യമായ അടിയന്തര നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണം, അതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ വേണം എന്നുള്ളതും കൂടിയാണ് VD സതീശൻ ആവശ്യപ്പെടുന്നത്. എന്തായാലും ശബരിമലയിൽ സർക്കാർ പരാജയമാണ് എന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉയർത്തിയിരിക്കുന്നു. സ്വർണം കൊള്ളയടിച്ചതിന് പിന്നാലെ തീർത്ഥാടന കാലം സർക്കാരും ദേവസ്വം ബോർഡും അവതാളത്തിലാക്കി എന്നുള്ളതാണ് VD സതീശൻ പറയുന്നത്. മണിക്കൂറുകൾ 12ഉം 13ഉം മണിക്കൂറുകൾ ക്യൂ നിന്നാണ് പലരും ദർശനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ശബരിമലയിലേക്ക് ദർശനത്തിനായി എത്തുന്നവരിൽ പലരും ഈ തീർത്ഥാടനം പൂർത്തിയാക്കാതെ മടങ്ങിയെന്നുമൊക്കെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണം. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ ദുരിതത്തിലാക്കിയതിന്റെ ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുക്കാൻ സർക്കാരും ദേവസ്വം മന്ത്രിയും തയ്യാറാകണമെന്നുള്ളതും കൂടി VD സതീശൻ പറയുന്നു. ഈ നിയന്ത്രണത്തിനെ സംബന്ധിച്ചും തീർത്ഥാടനം സുഗമമാക്കാനും ആ അടിയന്തര നടപടികൾ ആവശ്യമാണ്. അതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഇടപെടൽ വേണം എന്നുള്ളതൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആവശ്യം.